അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ബോളിവുഡ് ആക്ട്രസ്സായ ആലിയ ഭട്ടിൻ്റെ മമ്മ ഉണ്ടാക്കിയ ഒരു അടിപൊളി ആപ്പിൾ ക്രംബിൾ ഡെസേർട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡെസേർട്ടാണ് ഇത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ആപ്പിളാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തോലൊക്കെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് നൂറ് ഗ്രാം ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള അൻപത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു അര കപ്പ് ആട്ട ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ സിനമൺ പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറുവപ്പട്ടേൻ്റെ പൊടിയാണിത്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈവച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ബട്ടറൊക്കെ നല്ലതുപോലെ മെൽറ്റായി വരുന്നവരെ മിക്സ് ചെയ്ത് കൊടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നാല് ഗ്രാമ്പു ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവർക്കും ഈ ഗ്രാമ്പൂവിൻ്റെ ഫ്ലേവർ ഇഷ്ടപ്പെടണമെന്നില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് സ്കിപ്പ് ചെയ്താൽ മതി. ഇത് നമുക്കൊന്ന് ആപ്പിളിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ബ്രൗൺ ഷുഗർ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ മുഴുവനും ചേർത്തതിന് ശേഷം ഇത് നമുക്കൊരു ഇരുന്നൂറ് ഡിഗ്രി ടെമ്പറേച്ചറിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഓവനിൽ നിന്ന് എടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഒന്നും ചേർക്കാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഐസ്ക്രീമും കൂടി കൂടി ചേർത്ത് കഴിക്കാം.
ബേക്ക് ചെയ്തതുകൊണ്ട് ആപ്പിളൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണിത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.